ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറികളൊന്നും ആവശ്യമില്ലാത്ത നല്ലൊരു ചെമ്മീൻ പുട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് ഡീവെയിൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കൊന്ന് മാരിനേഷൻ ചെയ്യാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് നേരമൊന്നും മാരിനേറ്റ് ചെയ്ത് വെക്കണ്ട. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത് കേട്ടോ, നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പ്രോൺസ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വെന്ത് വരുമ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ചെമ്മീൻ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും കുക്ക് ചെയ്തെടുക്കണ്ട, ഇതുപോലെ എടുത്താൽ മതി. ഇനി നമുക്ക് ആ സെയിം പാത്രത്തിൽ ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കാം. ഇതിലേക്ക് 2 വലിയ സവാള ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങനെ അരഞ്ഞു പോകണ്ട. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പ്രോൺസ് വെന്ത വെള്ളവും മല്ലിയിലയും അതുപോലെ കുറച്ച് തേങ്ങ എന്തായാലും ചേർത്ത് കൊടുക്കണേ. 1/4 കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് നമ്മളെ മസാല റെഡിയായി. ഇനി നമ്മൾ പുട്ട് തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫില്ലിങ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, എന്നാലേ ആവി പെട്ടെന്ന് വരുള്ളൂ. അതിനുശേഷം നമ്മൾ പുട്ടുപൊടി, നിങ്ങൾ എങ്ങനെയാണോ പുട്ടുപൊടി തയ്യാറാക്കുന്നത് അതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ട് നമുക്ക് ആവിയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കാം. അതുപോലെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിനകത്തും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്കിത് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റിയായിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.